പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. ഇപ്പോൾ നിങ്ങളെന്നെ കാണുന്നു, എന്നാൽ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ലെങ്കിലും വീണ്ടും നിങ്ങളെന്നെ കാണുമെന്ന് കർത്താവ് ഉറപ്പ് നൽകുകയാണ്. കാരണം എന്നും ജീവിക്കുന്നവനാണ് അവിടുന്ന്. ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെ. അവൻ്റെ മഹത്വമാണ് വർണ്ണിക്കേണ്ടത്. അവനാണ് ഭൂതലമഹിലം നിറഞ്ഞു നിൽക്കുന്നതെന്ന ബോധ്യം നമുക്കുണ്ടാകണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആദിമ കാലം മുതൽ നമുക്ക് ഓരോരുത്തർക്കും കാണുവാൻ സാധിക്കും, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞു നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്ത നിരവധി പേര്. ഫാദർ ഡാമിയൻ മുളക്കോയ് ദ്വീപിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലെത്തിച്ചേർന്നു. ഈ ഡാമിയൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഒരിക്കലും കുഷ്ഠരോഗികളുടെ ദ്വീപായ മുളക്കോയിൽ മറ്റാരും പോകാൻ മടി കാണിച്ചിരുന്ന സ്ഥലത്തേക്ക് ധൈര്യപൂർവ്വം കടന്നു ചെന്നുകൊണ്ട് അവസാനം നാൽപ്പത്തൊൻപതാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെ പിടിപെട്ടിരുന്നു. സേക്രഡ് ഹാർട്ട് കോൺഗ്രിഗേഷനിലെ ഒരംഗമായ ഡാമിയനെ മുളക്കോയ് ദ്വീപിൽ വെച്ച് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് ഈ ഫാദർ ഡാമിയൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവരം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ഓരോരുത്തരെയും കൂടുതൽ കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഭൂതലമഖിലം നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏറ്റവും പരമപ്രധാനമായ കാര്യം ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ്. ഈ പുതിയ സൃഷ്ടിയാകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.